കേരളത്തിൽ ശക്തമായ മഴ തുടരുന്നു. ജിമ്മിന്റെ ആളെന്താ പോളും. ആ വാ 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 ഏ വാ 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 ഹായ് കൊടുക്കൂ.
എന്തത് ഇങ്ങനെ ചെറുതായിക്കണ്?
ആയ് ഇത് നമ്മളെ ഖബിയ അല്ല കരീം എന്താ അമീൻ കാ അമീൻ കാ ഒരു ഹായ് കൊടുക്കൂ.
അമീൻക, അമീൻക ഒരായി കൊടുക്കൂ. അമീൻക ഹേ
ഏയ്
ഒരായി കൊടുക്കേ.
ഹായ് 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 വാ. നമ്മളെ ഓട്ടം
ആ ആ ഡ്രോൺ വരുന്നു.
ആ ലോങ് ഷോട്ട് ഉണ്ട്. ഏയ് മാറ് മാറ് മാറ്.
അന്റെ കുടുംബക്കാ, ഇതാണ് കുടുംബക്കാരനല്ലേ?
നിശ പോക്ക് നിശ പോക്ക്.
Okay.
Ready one two
Amban Amban
Amban മുമ്പ് നോക്കൂ.
പോക്ക് പോക്ക് പോക്ക്. ആയ് പോരാ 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 ഒന്നുകൂടി പോരാ.
പോരാ പോരാ പോരാ.
ആ പോരാ പോരാ ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. ഓ ഗൈസ് ഒരു ഒരു ഒന്നിനാന്തരം പോകുന്ന ഒരു ചെറുക്കൻ കാട്ടുന്ന കാട്ടിലതൊക്കെ ഇതൊക്കെ ഉണ്ടാവും. ഇവിടെ നോക്കിയും ഇതാ പോണു.